നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് യൂറിനിൽ സെമൻ കണ്ടാൽ എന്ത് ചെയ്യണം, മൂത്രത്തിൽ ശുക്ലത്തിൻ്റെ കണ്ടന്റ് കണ്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം. അത് ഒത്തിരി പുരുഷന്മാരെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. ഒത്തിരി ഡൗട്ട്സോ അല്ലെങ്കിൽ ക്വയറീസ് ആയിട്ട് ഇത് ഈ ഒരു കണ്ടീഷൻ വരാറുണ്ട്. ചില ആൾക്കാർ ഇതറിയാൻ വേണ്ടിയിട്ട് ഇൻ്റർനെറ്റിലോ യൂട്യൂബിലോ ഒക്കെ ആയിരിക്കും സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു video ആണിത്. സ്പെർമാറ്റോറിയ എന്ന് പറഞ്ഞിട്ടൊരു കണ്ടീഷനാണിത്. അതായത് ഇൻ്റർകോഴ്സിൻ്റെ സമയത്ത് അല്ലെങ്കിൽ ഇൻ്റർകോഴ്സിന് കുറച്ച് കഴിയുമ്പോൾ നെക്സ്റ്റ് യൂറിനേഷനിലൊക്കെ ചില ആൾക്കാർക്ക് സെമൻ മൂത്രത്തിലൂടെ പോവാറുണ്ട്. ഇതൊരു Retrograde ejaculation എന്നാണ് ഇതിന് പറയുന്നത്. അതായത് സെമൻ ബ്ലാഡറിലോട്ട് എൻ്റർ ചെയ്തിട്ടാണ് പിന്നെ മൂത്രത്തിലൂടെ പോകുന്നത്. ബ്ലാഡറിൻ്റെ മസിൽസ് കറക്റ്റ് പ്രോപ്പറായിട്ടും ക്ലോസ് ചെയ്യാതെ വരുമ്പോഴൊക്കെയാണ് ഈ Retrograde ejaculation സംഭവിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു ക്ലൗഡി യൂറിൻ അല്ലെങ്കിൽ സെമൻ മിക്സ്ഡ് ആയിട്ടൊരു ക്ലൗഡി ഒരു മൂടിയ പോലത്തെ, അതായത് ഒരു വൈറ്റോ അല്ലെങ്കിൽ ആഷ് കളറോട് കൂടി യൂറിനായിരിക്കും മിക്കവാറും പോകുന്നത്. ചില കണ്ടീഷനിൽ പ്രമേഹം കൂടുതലായിട്ട് അൺകൺട്രോൾഡ് ആയിട്ട് കുറേ നാൾ നിന്ന് കഴിഞ്ഞാലും ചില നെർവ് ഡാമേജിൻ്റെ കണ്ടീഷനിലും പോസ്ട്രേറ്റ് ഗ്ലാൻഡിൻ്റെ സർജറിയൊക്കെ നടന്നവരിലൊക്കെ കോമൺ ആയിട്ട് ഇത് കാണാറുണ്ട്. വളരെ കുറച്ചാ പോകുന്നതെങ്കിൽ കുഴപ്പമില്ല. ഇതിൻ്റെ ഒരു പ്രധാന ലക്ഷണമായിട്ട് നമുക്ക് തോന്നുന്നത് വളരെ കുറച്ചോ അല്ലെങ്കിൽ തീരെ സെമൻ ഇല്ലാത്ത അവസ്ഥ, അതായത് ഇജാക്കുലേഷനിൽ ഈ അവസ്ഥ അല്ലെങ്കിൽ സെക്ഷൽ ഇജാക്കുലേഷൻ്റെ അവസരത്തിൽ വളരെ കുറച്ചോ അല്ലെങ്കിൽ തീരെ ഇല്ല സെമൻ പോവാൻ എന്നുള്ളതാണ്. ഇതിന് ഇവിടെ ഇമ്പോർട്ടൻസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഫെർട്ടിലിറ്റി ഇഷ്യൂ ആണ്. അല്ലെങ്കിൽ വലിയ പ്രോബ്ലം, ഇതൊരു premature ejaculation, ശീഘ്രസ്ഖലനത്തിലോട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഇറക്ഷൻ്റെ പ്രോബ്ലം, ഉദ്ധാരണ കുറവിലോട്ടോ ഒന്നും നയിക്കുന്ന ഒരു കണ്ടീഷനില്ല. എന്നാൽ പോലും നിങ്ങൾ കൺസീവ് ചെയ്യാൻ, നിങ്ങൾ പ്രഗ്നൻസിയിലേക്ക് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു റീപ്രൊഡക്റ്റീവ് ഏജിലുള്ള ആൾക്കാരെ സംബന്ധിച്ച് ചിലപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സെമൻ കൗണ്ടിൽ അല്ലെങ്കിൽ sperm count ഇൽ വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്, കുറയാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായും ആ ഒരു ഏജിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ അങ്ങനെ ഒരു പർപ്പസ് ഉള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ട് അതിൻ്റെ പരിഹാര മാർഗം തേടേണ്ടതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.